ചെങ്കടലിൽ വീണ്ടും ഹൂതി വിമതരുടെ ആക്രമണം. കണ്ടെയ്നർ ഷിപ്പിന് നേരെയാണ് ആക്രമണമുണ്ടായത്. അതേസമയം ശക്തമായ തിരിച്ചടിയാണ് യു എസ് നാവികസേന നൽകിയത്. ഹൂതികളുടെ മൂന്ന് കപ്പലുകൾ യു എസ് ആക്രമണത്തിൽ തകർന്നുവെന്ന് സൈന്യം പറഞ്ഞു. യു എസ് ഹെലികോപ്റ്ററിന് നേരെ ഹൂതികൾ വെടിയുതിർത്തപ്പോൾ പ്രതിരോധത്തിന്റെ ഭാഗമായി തിരിച്ചടിച്ചതെന്ന് യു എൻ സെൻട്രൽ കമാൻഡ് അറിയിച്ചു. നാല് ചെറു ബോട്ടുകളിലായിട്ടാണ് ഹൂതികൾ എത്തിയത്. ഇതിൽ മൂന്ന് ബോട്ടുകളാണ് തകർത്തതെന്നും യു എസ് പറഞ്ഞു. അതേസമയം നാലാമത്തെ കപ്പൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടുവെന്നും യു എസ് കമാൻഡ് അറിയിച്ചു. സിംഗപ്പൂരിന്റെ പതാകയുള്ള ഡെൻമാർക്ക് ഉടമസ്ഥതയിലുള്ള കണ്ടെയ്നർ കപ്പലിൽ നിന്ന് സഹായത്തിനായി അഭ്യർത്ഥിച്ചിരുന്നുവെന്നും യു എൻ കമാൻഡ് അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ചെങ്കടലിൽ ഇത് രണ്ടാം തവണയാണ് ആക്രമണമുണ്ടാകുന്നത്. നേരത്തെ രണ്ട് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ഈ കപ്പലുകളെ നേരിട്ടിരുന്നത്. ഇവ യു എസ് ആക്രമണത്തിൽ തകർന്നിരുന്നു. ഹൂതി നിയന്ത്രണ മേഖലയിൽ നിന്ന് വിക്ഷേപിച്ച മിസൈൽ കപ്പലിൽ പതിച്ചു. തന്ത്രപരമായ ചെങ്കടൽ മേഖലയിലെ കപ്പലുകൾ ഗാസയിലെ പാലസ്തീനുകാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹൂതികൾ ആക്രമിക്കുന്നത്. ആഗോള വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനത്തോളം വരുന്ന ചരക്കുകൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഹൂതികൾ ഇതിന് ഭീഷണി ഉയർത്തിയതോടെയാണ് സർവ്വസന്നാഹവുമായി നാവികസേന ഹൂതികളെ നേരിടാൻ രംഗത്തിറങ്ങിയത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതിന് പിന്നാലെയാണ് ഇവർ തിരിച്ചടി തുടങ്ങിയത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് പിന്നീട് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതുവരെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഭൂരിഭാഗവും സാധാരണക്കാരാണ്. ഗാസയിൽ വലിയ തോതിലുള്ള ആക്രമണം യു എസിന്റെ സൈനിക സഹായത്തോടെയാണ് ഇസ്രയേൽ നടത്തിയത്. ഗാസയിലെ ആക്രമണം നിർത്തണമെന്ന് ഹൂതികൾ ആവശ്യപ്പെടുന്നു. ഇറാന്റെ പിന്തുണയോടെയാണ് ഇത്തരം വിമത ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നതെന്നാണ് യു എസ് ആരോപണം.